സങ്കടം തളം കെട്ടിക്കിടക്കുന്ന പാഴുതറ ഗ്രാമം. എവിടെ നോക്കിയാലും ആളുകളുടെ ഹൃദയങ്ങളിൽ വേദന കൊണ്ട് പ്രയാസപ്പെടുന്ന ഒരു കാഴ്ച കാണാൻ കഴിയും. കണ്ണുകൾ കരഞ്ഞ് കരഞ്ഞ് നനഞ്ഞ് കുതിർന്നിരിക്കുന്ന ഒരവസ്ഥ. അമ്മിണിയുടെയും മുത്തുറാവൂത്തറിന്റെയും ആ ഗ്രാമത്തിലെ 50ഓളം വരുന്ന വീടുകളിലും ഇതേ അവസ്ഥയാണ്. വെള്ളായിയപ്പൻ വീട്ടിൽ നിന്നും ഇറങ്ങുകയാണ്. ഇടറിയ ശബ്ദം, കാൽ വല്ലാതെ വിറയ്ക്കുന്നുണ്ട്. മുന്നോട്ട് മുന്നോട്ട് നടന്നു നീങ്ങുന്നതിന് അനുസരിച്ച് കരച്ചിൽ, അലയടി വല്ലാതെ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. മുന്നോട്ട് നടക്കുന്ന സമയത്ത് എന്തൊക്കെയോ ഓർമ്മകൾ, ചിന്തകൾ മനസ്സിലേക്ക് കടന്നു വന്നു. ആ പാടവരമ്പത്തുകൂടെ ഉയർന്നു നിൽക്കുന്ന ആ കരിമ്പനങ്ങൾക്കിടയിലൂടെ കാറ്റ് വീശുമ്പോൾ ആ ശബ്ദം പോലും വല്ലാത്ത മാനസികമായ പ്രയാസം ഉണ്ടാക്കുന്നു. വെള്ളായിയപ്പൻ അങ്ങനെ മുന്നോട്ട് നടക്കുകയാണ്. നടന്നു പോകുന്നതിനിടയിൽ കുട്ടി ഹസൻ അതുവഴി വന്നു. വെള്ളായിയെ കുട്ടി ഹസൻ ചോദിച്ചു. അത് കേട്ടപ്പോൾ വെള്ളായി മരക്കാരെ എന്ന് സങ്കടമിടകലർന്ന കണ്ണീറിൽ കുതിർന്ന കണ്ണുകളുമായി നിസ്സഹായതയുടെ വാക്കും നോട്ടവും കുറച്ചു നേരം അങ്ങനെ തുടർന്നു. വെള്ളായി പറഞ്ഞു, എനിക്ക് ഒരു കാര്യം പറയാനുണ്ട്. ഞാൻ കുറച്ച് പൈസ മരക്കാർക്ക് തരാനുണ്ട്. കുട്ടിഹസൻ പറഞ്ഞു, അതൊന്നും ഇപ്പൊ ചിന്തിക്കണ്ട, അതൊരു ബാധ്യതയായി കണക്കാക്കണ്ട. നിങ്ങളുടെയും എന്റെയും ദൈവം നിങ്ങളെ തുണയ്ക്കട്ടെ എന്ന് പറഞ്ഞു. കുട്ടിഹസൻ മറഞ്ഞു. വെള്ളായി വീണ്ടും മുന്നോട്ട് മുന്നോട്ട് നടക്കുകയാണ്. ഒരുപാട് ഓർമ്മകൾ വല്ലാതെ അലട്ടുന്നുണ്ട്. വേദനയാണ്, സഹിക്കാൻ കഴിയാത്ത ദുഃഖം മനസ്സിൽ ഒരു വലിയ ഭാരമുണ്ടാക്കിയിരിക്കുകയാണ്. അങ്ങനെ മുന്നോട്ട് നടന്നു പോകുന്നതിനിടയിൽ അദ്ദേഹം നീലിമണ്ണാത്തിയെ കണ്ടു. നീലി, വെള്ളായിയച്ച, നീലിയെ എന്നൊരു വിളി. ആ രണ്ട് സംഭാഷണങ്ങൾക്കിടയിലും കൈമാറിയത് ദുഃഖത്തിന്റെ വലിയ ഒരു ആശയമാണ് എന്നുള്ളതാണ്. വീണ്ടും വെള്ളായി മുന്നോട്ട് മുന്നോട്ട് നടന്നു. അങ്ങനെ നടക്കുന്നതിനിടയിൽ പുഴയുടെ ആ തീരത്തുകൂടി അദ്ദേഹത്തിന് തന്റെ മനസ്സിലേക്ക് ഓർമ്മകൾ വന്നെത്തി. അച്ഛന്റെ ശവശരീരം ആ പുഴയിൽ കുളിപ്പിച്ചത്, തന്റെ മകന്റെ കൈ പിടിച്ച് മകനെ ആ പുഴയിൽ കുളിപ്പിച്ചതും കളിപ്പിച്ചതും, അങ്ങനെ അങ്ങനെ പല ഓർമ്മകൾ വല്ലാതെ തന്നെ വേദനിപ്പിക്കുന്നുണ്ട്. ആ വേദനയുമായി വെള്ളായി ധൃതിയിൽ നടന്ന് നടന്ന് നീങ്ങി.
ഒടുവിൽ തീവണ്ടി ആഫീസിലെത്തി. അവിടുത്തെ ഒരു കൗണ്ടറിലെത്തി അദ്ദേഹം പറഞ്ഞു, ഒരു കണ്ണൂര്. കണ്ണൂരിലേക്കുള്ള ടിക്കറ്റ് എടുത്ത് അവിടെയുള്ള ഒരു ബെഞ്ചിൽ വന്നിരുന്നു. അതിന് തൊട്ടടുത്തുള്ള സ്ഥലത്ത് ഒരു വൃദ്ധനായ ആള് വന്നിരുന്നു. വെള്ളായി അപ്പനോട് ചോദിച്ചു, കോയമ്പത്തൂർക്കോ? അല്ല, കണ്ണൂരിലേക്കാണ്. ഞാൻ കോയമ്പത്തൂരിലേക്കാണ്. കണ്ണൂരിൽ എന്താണ്? വെള്ളായി ഒന്നും മിണ്ടിയില്ല. കുറെ നേരം അങ്ങനെ ഇരുന്നു. കണ്ണൂരിലേക്കുള്ള ട്രെയിൻ വന്നു നിന്നു. അദ്ദേഹം കയറാൻ നോക്കിയപ്പോൾ അവിടെ നിന്നുകൊണ്ടില്ല TTR പറഞ്ഞു, ഇവിടെയല്ല, ഇത് ഫസ്റ്റ് ക്ലാസ് ആണ്. തൊട്ടടുത്തോ? തൊട്ടടുത്തല്ല, അത് കഴിഞ്ഞ് ലാസ്റ്റാണ് നിങ്ങൾ കയറേണ്ടത്. വെള്ളായി അങ്ങനെ ആ പൊതിച്ചോറ് ചേർത്ത് വെച്ചുകൊണ്ട് കയറി. തീവണ്ടി ഇങ്ങനെ യാത്ര തുടർന്നുകൊണ്ടിരിക്കുകയാണ്. സന്ധ്യാസമയം, വൈകുന്നേരത്തിന്റെ ആ ഒരു കാഴ്ച, പക്ഷികൾ അലയിട്ട് പറന്ന് പറക്കുന്നത് കാണാൻ കഴിയും. സൂര്യൻ ഇങ്ങനെ അസ്തമിച്ചു കൊണ്ടിരിക്കുന്നു. ജീവിതത്തിൽ നിന്നും വെളിച്ചം മാഞ്ഞു തുടങ്ങുകയാണ് എന്ന് വെള്ളായി ഇങ്ങനെ മനസ്സിലുറപ്പിച്ചു. സങ്കടവും വിഷമങ്ങളും വേദനകളും ദുഃഖവും മനസ്സിനെ വല്ലാതെ ഇങ്ങനെ വേദനിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. വെള്ളായി ട്രെയിനിലെ ആ കാഴ്ചകൾ കണ്ടു. ഇരുട്ട് മൂടിയ അന്ധകാരത്തിന്റെ ആ കാഴ്ചകൾ. ജീവിതവും ഇരുട്ടിലായി, ഇരുട്ടിലാവാൻ പോകുന്നു, ഇരുട്ടിലായിക്കൊണ്ടിരിക്കുന്നു. തീവണ്ടി ഒടുവിൽ കണ്ണൂരിലെത്തി. വെള്ളായി ഇറങ്ങി. പ്രഭാതമായി. ഇറങ്ങിയപ്പോ സൂര്യന്റെ പ്രകാശം വെള്ളായിയെ വല്ലാതെ ഒരു സ്പർശിച്ചു. ആ സ്പർശനം വെള്ളായിക്ക് വലിയ വേദനയുണ്ടാക്കി. അവിടെ കുറെ വണ്ടികൾ നിർത്തിയിട്ടുണ്ട്. വെള്ളായി അവരോടായി ചോദിച്ചു, ജയിലിലേക്ക് എങ്ങനെയാണ് പോവുക? ആളുകൾ വെള്ളായിയെ പരിഹസിച്ചു, കുറെ തമാശകൾ പറഞ്ഞു. കാരണോരെ, ജയിലിൽ പോവുകയാണെങ്കിൽ ഏറ്റവും നല്ല കാര്യം വലിയ കളവ് നടത്തിയാൽ മതി എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹത്തെ ഒരുപാട് അവഹേളിച്ചു, അപമാനിച്ചു. അപമാനവും അവഹേളനയുമൊക്കെ അദ്ദേഹം ഏറ്റുവാങ്ങി ഒടുവിൽ കണ്ണൂർ സെൻട്രൽ ജയിലിലേക്ക് എത്തി. അവിടെ വന്നപ്പോ ഓഫീസുകളൊക്കെ തുറക്കുന്നേ ഉള്ളൂ, കവാടങ്ങൾ തുറന്നിട്ടില്ല, രാവിലെ ആയി തുടങ്ങിയിട്ടേ ഉള്ളൂ. അദ്ദേഹം അവിടെ അങ്ങനെ കുത്തിയിരുന്നു. പറാവുകാരനായ പോലീസുകാരന്റെ കയ്യിൽ ഒരു കടലാസ് കൊടുത്തു. കടലാസ് വായിച്ച പോലീസുകാരൻ നിസ്സഹായതയോടുകൂടി വെള്ളായിയപ്പന്റെ മുഖത്ത് നോക്കി. നാളെയാണല്ലേ? എനിക്കറിയില്ല. അതാണ് ഉത്തരം. കുറെ കഴിഞ്ഞ് അവിടുത്തെ പ്രഭാതം കൃത്യങ്ങളൊക്കെ കഴിഞ്ഞ് ഓഫീസ് പ്രവർത്തനം ആരംഭിച്ചു. വെള്ളായിയപ്പൻ ഓഫീസിന്റെ അകത്തേക്ക് കയറി ചെന്നു. തന്റെ കയ്യിലുണ്ടായിരുന്ന കടലാസ് കഷ്ണം അവിടുത്തെ ഒരു പോലീസുകാരന് കൊടുത്തു. അദ്ദേഹം വെള്ളായിയപ്പന് വഴികാട്ടി. ഇരുട്ട് മൂടിയ ആ ജയിലറകൾക്കുള്ളിലൂടെയുള്ള ഒരു വഴി. കുറച്ചു മുന്നോട്ട് നടന്ന് അവിടെ അന്ധകാരം ഇരുട്ട് മൂടിക്കിടക്കുന്നു. ജീവിതത്തിന്റെ വെളിച്ചം മാഞ്ഞു തുടങ്ങിയ നിമിഷമായിരുന്നു എന്ന് വെള്ളായിക്കപ്പം മനസ്സിലായി. വെള്ളായി മുന്നോട്ട് മുന്നോട്ട് നടന്നു. ഒടുവിൽ അഴികളോട് തന്നെ ചേർത്ത് വെച്ചിട്ടുള്ള ഒരു ജയിലിന് പുറത്തെത്തി. തൊട്ടപ്പുറത്ത് നിൽക്കുന്നത് തന്റെ മകനാണ്, കണ്ടുണ്ണി. കണ്ടുണ്ണിയേ എന്ന് വെള്ളായി വിളിച്ചു. തിരിച്ച് അപ്പ. വല്ലാത്ത ഒരു നിശബ്ദതയുണ്ടായി. വെള്ളായിയും കണ്ടുണ്ണിയും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിക്കൊണ്ടേയിരുന്നു. എന്താണ് സംഭവിക്കുക എന്നറിയില്ല. പറയാൻ ഒത്തിരിയുണ്ട്, ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു തീർക്കണം, സമയമില്ല. പക്ഷേ സമയമില്ല, അത് തന്നെയാണ് ഏറ്റവും വലിയ കാര്യം. വെള്ളായി തന്റെ പൊതിച്ചോറിലൊന്ന് അമർത്തിപ്പിടിച്ചു. കണ്ടുണ്ണിയെ ഒന്ന് വല്ലാതെ നോക്കി. കണ്ടുണ്ണിയോട് ചോദിച്ചു, നീ എന്തിനാണ് മകനെ കൊലപാതകം ചെയ്തത്? കണ്ടുണ്ണി പറഞ്ഞു, എനിക്ക് അറിയില്ല, എനിക്ക് ഓർമ്മയില്ല. വെള്ളായിയപ്പൻ പറഞ്ഞു, ഇനി ഒന്നും അറിയണ്ട, ഇനി ഒന്നും ഓർക്കേണ്ട, എല്ലാം കഴിഞ്ഞു. പോലീസുകാരിൽ ഒരാൾ വെള്ളായിയപ്പനോട് പറഞ്ഞു, സമയം കഴിഞ്ഞു കാരണവരെ. വെള്ളായി വല്ലാത്ത നിസ്സഹായതയോടുകൂടിയ കണ്ണുകളോടെ ഒരിക്കൽ കൂടി കണ്ടുണ്ണിയെ നോക്കി തിരിഞ്ഞു നടന്നു. അങ്ങനെ നാളത്തെ പ്രഭാതത്തിന് വേണ്ടിയുള്ള കാത്തിരിപ്പ് വല്ലാത്ത ഒരു കാത്തിരിപ്പാണ്. ആ കാത്തിരിപ്പിനൊടുവിൽ അത് വന്നെത്തി. കണ്ടുണ്ണിയെ തൂക്കിക്കൊന്നു. ഒരു പേറ്റിച്ചിയുടെ കയ്യിൽ നിന്നും കുഞ്ഞിനെ വാങ്ങുന്നത് പോലെ വെള്ളായിയപ്പൻ തന്റെ മകന്റെ മൃതദേഹം ഒന്ന് വാരിപ്പുണർന്നു. അവസാനമായി ഒന്ന് കണ്ടു. കുറെ ആളുകൾ മൃതദേഹം വഹിച്ചുകൊണ്ട് പോയി. ഒടുവിൽ കുഴി കുത്തി മൂടി. മൂടുന്നതിന് മുമ്പ് അവസാനമായി വെള്ളായിയപ്പൻ കണ്ടുണ്ണിയുടെ ആ ശരീരമൊന്ന് നോക്കി. തന്റെ മകൻ കണ്ടുണ്ണി, താൻ വളർത്തിയ തന്റെ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളുമായി തീരേണ്ട കണ്ടുണ്ണി ഇതാ മണ്ണിലേക്ക്, ഇതാ മണ്ണിലേക്ക്.
അവസാനത്തെ മണ്ണും മൂടിയതിനു ശേഷം വെള്ളായി അവിടെ നിന്നും തിരിഞ്ഞു നടന്നു. ഒരു കടൽ തീരത്ത് കൂടെ നടക്കുകയാണ്. കുറച്ചു കഴിഞ്ഞപ്പോഴാണ് വെള്ളായിയുടെ കയ്യിൽ ആ പൊതിച്ചോറ് തടഞ്ഞത്. തൻ്റെ മകനു വേണ്ടി ഭാര്യ അവസാനമായി ഉണ്ടാക്കിയ പൊതിച്ചോറ്. ഇത് മകന് നൽകാൻ കഴിഞ്ഞില്ല. ഇതൊന്നും ഒരു പിടി ഭക്ഷണമെങ്കിലും കണ്ടുണ്ണിക്ക് നൽകാൻ പറ്റിയില്ല. ഒടുവിൽ വെള്ളായിയപ്പൻ എല്ലാ ഭാരവും ഇറക്കി വെക്കുന്നതിനിടയിൽ ആ പൊതിച്ചോറ് കടപ്പുറത്തേക്ക് ഇറങ്ങി. കുറേ കാക്കകൾ വന്ന് അത് കഴിച്ചു. ബലിക്കാക്കകൾ. കണ്ടുണ്ണിയുടെ ബലി ചോറ് തിന്നാൻ വേണ്ടി ഒരുപാട് കാക്കകൾ വന്നു. ജീവനുള്ള കണ്ടുണ്ണിക്ക് നൽകുവാൻ വേണ്ടി താൻ പൊതിഞ്ഞുകൊണ്ടുവന്ന ആ പൊതിച്ചോറ് ജീവനില്ലാതായപ്പോ അത് ബലിച്ചോറായി മാറിയ ഒരവസ്ഥ. വെള്ളായിയപ്പൻ ആ കടൽ തീരത്തൂടെ അങ്ങനെ നടന്നു. കടൽ ആദ്യമായാണ് കാണുന്നത്. ജീവിതത്തിൽ ആദ്യമായി കടൽ കണ്ടപ്പോൾ ശൂന്യതയുടെ, ഒറ്റപ്പെടലിൻ്റെ, വേദനയുടെ, വേർപാടിൻ്റെ വലിയ വേദന, വലിയ ഭാരം വെള്ളായിയപ്പൻ്റെ ഹൃദയത്തിൽ അങ്ങനെ തുളച്ചു നിൽക്കുന്ന ഒരു സമയം. ഇതുവരെ നിങ്ങൾ കേട്ടത് ഒ വി വിജയൻ എഴുതിയ കടൽത്തീരത്ത് എന്ന കഥയുടെ ഇതിവൃത്തമാണ്.